പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എല്ലാ വീട്ടിലും ഇത് തന്നെ ആയിരിക്കുമല്ലേ അവസ്ഥ. മക്കൾക്കൊക്കെ ഓണപ്പരീക്ഷയല്ലേ. അപ്പോൾ ചിഞ്ചുന് രണ്ട് ദിവസമായിട്ട് നല്ല പനിയായിരുന്നു കേട്ടോ. കഫ്കെട്ട് കൂടിയിട്ട് പനിയായതാ. നമ്മൾ കാണിച്ചൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഗുളികയൊക്കെ കൊടുത്തൊന്നും ശരിയായപ്പോൾ ഞാൻ പഠിപ്പിച്ച് വെച്ചതൊക്കെ ഒന്നും കൂടെ റിവിഷൻ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ പഠിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഇരുന്ന് പഠിപ്പിക്കേണ്ടല്ലോ. ഈ ഒരു വീഡിയോ ഞാൻ സ്റ്റാർട്ടാക്കുന്നത് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ്. ചിഞ്ചുവിന് പരീക്ഷ ആകുമ്പോൾ എനിക്കാണ് കേട്ടോ ടെൻഷൻ. എന്താണെന്ന് വെച്ചാലേ, ഞാൻ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഏതെങ്കിലും സ്കിപ്പായിപ്പോ അല്ലേ നെവർ മൈൻഡ് ആക്കി ഇട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് എങ്ങാനും വന്നാൽ അവർക്ക് എഴുതാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ വരും. കാരണം എനിക്കുണ്ടായിട്ടുണ്ട് അനുഭവം ചെറുപ്പത്തിൽ. ചെറുപ്പത്തിലല്ല, ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ, ഇപ്പോഴും ആയാലും ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ചില ഭാഗങ്ങൾ ഞാൻ വിചാരിക്കും ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാമെന്ന് ചോദിച്ചാൽ നെവർ മൈൻഡ് ആക്കിയിടും. പക്ഷെ അത് നേരെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ക്വസ്റ്റ്യൻ ആയിട്ടുണ്ടാകുമ്പോൾ അത്യാവശ്യം നല്ല മാർക്കോടുള്ള ക്വസ്റ്റ്യനും ആയിരിക്കും. അപ്പോൾ എനിക്ക് ഓശോ അത് പഠിച്ചാൽ മതിയായിരുന്നു അല്ലേ. അതുപോലെ ഞാനും തന്നെ എന്തെങ്കിലും ഒന്ന് സ്കിപ്പാക്കിയിട്ടാൽ അവൾക്ക് ആ പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ എഴുതാൻ പറ്റിയില്ലെങ്കിൽ അയ്യോ അതമ്മ പഠിപ്പിച്ചായിരുന്നോ എന്നെങ്ങാനും തോന്നിയാലോന്ന് വെച്ചിട്ട് ഞാൻ മാക്സിമം എല്ലാം പഠിപ്പിക്കും കേട്ടോ. പരീക്ഷേൻ്റെ തലേന്ന് പഠിപ്പിക്കുന്നതല്ല, ഞാൻ അന്നന്ന് എടുക്കുന്നത് അന്ന് തന്നെ പഠിപ്പിക്കും. പിന്നെ ശനി ഞായറാഴ്ചയൊക്കെ കുറച്ച് കുറച്ച് റിവിഷൻ നടത്തി നടത്തി എക്സാം ആകുമ്പോഴത്തേക്കും തീർക്കലാണ് കേട്ടോ. ഒറ്റയടിക്ക് അങ്ങനെ അവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ. അപ്പം എനിക്ക് രാവിലെ മുതലേ നല്ല മൈഗ്രെയിൻ ഉണ്ടായിരുന്നേ. ഒരു മിന്തിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ടേ ഒരു കട്ടൻ കുടിച്ചാൽ കുറച്ച് തലവേദനയ്ക്ക് കുറവുണ്ടാവും. ഞാൻ രാവിലെയും ഇങ്ങനെ തന്നെയായിരുന്നു കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് ചായ കൂടി കുറച്ച് കൂടി വരുന്നുണ്ട്. അപ്പം മിന്തിൻ്റെ ഇല ഇട്ട് കുടിക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മിന്തിൻ്റെ ഇല ഇങ്ങനെ കയ്യിലിട്ടിട്ട് രണ്ടടി അടിക്കുക, എന്നിട്ട് ക്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നേരെ കട്ടൻ ചായ ഒഴിച്ചു കൊടുക്കുക. പിന്നെ മധുരം ഓൾറെഡി ഇടുന്നവരാണെങ്കിൽ ഇടുക, അതല്ലെങ്കിൽ ഇടാതെ കുടിക്കുന്നവർക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മോക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവൾക്കും കൊടുത്തു. ഞങ്ങൾ രണ്ടാളും കൂടെ വർത്താനമൊക്കെ പറഞ്ഞായിരുന്നു. ബിസ്ക്കറ്റൊക്കെ കൂട്ടി ചായ കുടിച്ചു കേട്ടോ. ചിഞ്ചിരി അവിടുന്ന് മെനക്കെട്ട പണി എന്താ അറിയോ, ഒരു ജേണൽ ബുക്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഓരോ പേപ്പേഴ്സും എന്തൊക്കെയോ കട്ട് ചെയ്തുകൊണ്ടൊന്ന് ഒട്ടിക്കുന്ന തിരക്കിലാട്ടോ. അപ്പോൾ ഞാൻ തൊട്ടേക്കുമ്പോൾ പനിക്കുന്നുണ്ടെങ്കിൽ ചെറിയൊരു ചൂടുണ്ട് കേട്ടോ ആൾക്ക്. എന്താ വെച്ചാൽ കഫ് കെട്ട് ഉണ്ടായതുകൊണ്ട് നെറ്റിക്കും നെഞ്ചിനും നല്ല ചൂടായിരിക്കും. അപ്പോൾ എന്തെങ്കിലും പൊടിക്കൈയൊക്കെ കൊടുക്കുകയും ചെയ്യും, അതുപോലെ തന്നെ ആന്റിബയോട്ടിക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ വൈകുന്നേരം വെച്ച ചോറ് ബാലൻസ് ഉണ്ടായിരുന്നു. ഏട്ടനുള്ള പുഴുക്ക് അവിടെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും മോളും ആ ചോറ് കഴിച്ചിട്ടായിരുന്നു. അപ്പോൾ രാത്രിക്കത്തേക്ക് എന്തെങ്കിലും വെറൈറ്റി ആക്കി ഉണ്ടാക്കാമെന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പം സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണല്ലോ നമുക്ക് എപ്പോഴും വേണ്ടത്. അപ്പം ഞാൻ പെട്ടെന്ന് ചിക്കൻ ഉണ്ട്, അപ്പം ഞാൻ വെച്ച് കുറച്ച് ചിക്കൻ വെച്ചിട്ട് കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ചിക്കൻ എല്ലില്ലാത്തത്, അതായത് അതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് എല്ലില്ലാത്ത ഭാഗമാണ് കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. കുറച്ച് ചിക്കൻ എടുത്തുള്ളൂ, ഒരു എട്ടൊമ്പത് പീസോളം ചിക്കൻ എടുത്തൊന്ന് മാറ്റി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാലൻസ് ചെയ്യാൻ ഫ്രിഡ്ജിലേക്ക് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പത്തിരിപ്പൊടി വാട്ടി കുഴയ്ക്കൂലേ, അതേപോലെ തന്നെയാണ് കേട്ടോ കുഴയ്ക്കുന്നത്. അപ്പം ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് വാട്ടി കുഴയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി അതൊന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും ചിക്കൻ നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ ഞാൻ കഴുകിയിട്ട് കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം മതി കേട്ടോ ചിക്കനിൽ ഇട ഒഴിക്കാനായിട്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഈ ഒരു ചിക്കൻ മൂന്ന് വിസിൽ, ഹൈ ഫ്ലെയിമിലിട്ടൊരു മൂന്ന് വിസിലൊക്കെ അടിക്കുമ്പോഴത്തേക്കും ചിക്കൻ വെന്തോളും, എയർ പോകുമ്പോഴത്തേക്കും കേട്ടോ. ആ ഒരു വേവ് മതി. പിന്നെ നമ്മൾ അധികം കറിയിലിട്ട് വേവിക്കുന്നില്ല കേട്ടോ.
കുഞ്ഞിപ്പത്തിരി ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചിലപ്പം വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കാറുണ്ട്. കുറച്ച് സമയം വേണ്ട പണിയായതുകൊണ്ട് തന്നെ വൈകുന്നേരം അത് ഉണ്ടാക്കൽ നടക്കുള്ളൂ. രാവിലെ ഉണ്ടാക്കിയാൽ കുറേ സമയം പോയി പോയില്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ബീഫാണെങ്കിൽ അടിപൊളിയാണ്. ബീഫ് ബോട്ടിയൊക്കെ ആണെങ്കിൽ അടിപൊളിയാട്ടോ. ചിക്കനും രസമാണ്, പക്ഷെ ഒന്നും കൂടി എനിക്ക് തോന്നിയിട്ടുള്ളത് ബീഫാണ് നല്ല ടേസ്റ്റായിട്ട് തോന്നിയുള്ളത്. അങ്ങനെ ചിക്കനൊക്കെ അടുപ്പത്ത് വെച്ച് വന്നപ്പോഴത്തേക്കും വെള്ളം അതാ നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വേണം നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അരിപ്പൊടി വാട്ടി കുഴയ്ക്കുമ്പോൾ ഒന്നും കൂടെ പത്തിരി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അതല്ലെങ്കിൽ നമ്മൾ തിളപ്പിച്ച വെള്ളം പൊടിയിലേക്ക് ഒഴിച്ചിട്ടും കുഴയ്ക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി പൊടി എല്ലാ ഭാഗത്തേക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മാവ് കുഴയ്ക്കുമ്പോഴേ അധികം ലൂസാവാനും പാടില്ല, എന്നാൽ നല്ല കട്ടിയാവാനും പാടില്ല. ഇടത്തരം രീതിയിൽ വേണം കേട്ടോ മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമ്മളെ കുക്കർ ഒരു മൂന്ന് വിസിലടിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഒന്ന് തുറന്ന് നോക്കി കഴിഞ്ഞാൽ എയറും കൂടെ പോയിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കിയപ്പം ഏകദേശം വെന്ത് വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് ചൂടാറട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മളെ പത്തിരിപ്പൊടി കുറഞ്ഞൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇളം ചൂടോടുകൂടി തന്നെ പത്തിരിപ്പൊടിൻ്റെ ഇത് കുഴച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കുഴയ്ക്കുമ്പോഴേ വെളിച്ചെണ്ണ കൂട്ടണ്ട കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ തിളപ്പിക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ വെച്ചിട്ടാണ് പൊടി വാട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇതാ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കയ്യിൽ വെളിച്ചെണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ ബോൾസ് ആക്കി എടുക്കുക. എന്നിട്ട് അതിനിതുപോലെ ഒന്ന് ഉരുട്ടിയിട്ട് അതിലും കുഞ്ഞു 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 ബോൾസ് ആക്കി എടുക്കുക. നമ്മൾ മണിപ്പൂട്ട് ഉണ്ടാക്കില്ലേ, അതിനെക്കാട്ടി കുറച്ചും കൂടെ വലിപ്പം മതി കേട്ടോ. ഇത് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. അതാ ഈ ഒരു ബോളിന്റെ ഷേപ്പിൽ ഉണ്ടാക്കാം. അതല്ലെങ്കിൽ ഇതുപോലെ ബോളാക്കിയതിന് ശേഷം സെന്റർ ഭാഗം ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. ഈ ഒരു ഷേപ്പിലോ പിടീൻ്റെ ഷേപ്പിലോ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. എങ്ങനെയായാലും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പിടി പോലെ ഉണ്ടാക്കിയത്, അപ്പോൾ ഈ പ്രാവശ്യം ഇങ്ങനെ ആക്കാമെന്ന് ചോദിച്ചു. അങ്ങനെ ചെറിയ ചെറിയ ബോൾസ് ആക്കാം. എന്നിട്ട് സെന്റർ ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്കില്ലേ നമ്മൾ ഇത് ഉണ്ടാക്കി വെക്കുന്നതിനനുസരിച്ച് ഓരോ ലെയർ കഴിയുന്നതനുസരിച്ചും കുറച്ചും കൂടെ അരിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പോവും. അപ്പോൾ ഞാനത് അവിടെ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചൊരു സമയം വേണം കേട്ടോ. മെനക്കെട്ട പണിയാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ കുഞ്ഞ് ഇഡ്ഡലി ചെമ്പാട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു രണ്ട് തവണയൊക്കെ ആയിട്ട് വേണ്ടി വരും ഇത് വേവിക്കാൻ. അപ്പം ഞാനിതാ നല്ലോണം വെള്ളം തിളച്ച് വന്നതിന് ശേഷം തട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുമിച്ച് കുറേ ഇട്ട് കൊടുക്കരുത് കേട്ടോ, കുറച്ച് മതി. ഒരു പതിനഞ്ച് മിനിറ്റോളം വേണ്ട കാര്യമുള്ളൂ. അപ്പോൾ പതിനഞ്ച് മിനിറ്റൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് വെന്ത് കിട്ടും കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുമ്പോൾ. പിന്നെ ഇത് കുറേ ലോഡ് പോലെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് അമുക്കി വെക്കരുത്. കാരണം വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കൂടെ എയർ കയറിയിട്ട് വേണമല്ലോ ഇത് വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അത് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിത് രണ്ടോ മൂന്നോ തവണയായിട്ട് തന്നെ ഈ ഒരു ഇഡ്ഡലി ചെമ്പിൽ വെക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് എടുത്തിട്ടുണ്ട്, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വേറൊരു പാത്രത്തിലേക്ക്, അതായത് ഇതിൻ്റെ ചൂട് ആവി പോകുന്ന രീതിയിൽ ഒരു തുറന്ന പാത്രത്തിലേക്ക് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. ഞാൻ ആദ്യം കുറച്ച് സ്പൂണിൽ ഓരോന്നോരോന്നായി എടുത്തിട്ടോ, കാരണം സൈഡ് പൊന്തിക്കുമ്പോൾ വീണ് പോകാതിരിക്കാൻ വേണ്ടി. അതിനുശേഷം സ്പൂൺ കൊണ്ട് ഇങ്ങോട്ട് പൊന്തിച്ചെടുത്താ കേട്ടോ. അപ്പോൾ അത് അടുപ്പത്താകുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ എന്ത് ചെയ്യാം, ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ നാരുകളാക്കി എടുക്കൂലേ, ഇതുപോലെ ചെറുതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലൊക്കെ.
ഇനി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഉലുവയും പെരുംജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ടോ. ഒന്ന് മൂത്ത് വന്നപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാ ചിക്കൻ കറി വെക്കില്ലേ, അതിൽ മസാലയൊക്കെ ഒന്ന് കുറച്ചാൽ മതി കേട്ടോ, അത്രയേ ഉള്ളൂ. നോർമൽ നമ്മളെ ചിക്കൻ കറി തന്നെ. അപ്പം അതൊക്കെ കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിൽ ഉപ്പ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട വെച്ചാൽ നമ്മൾ കുഞ്ഞി പത്ത് പത്തിരി ഉണ്ടാക്കിയാലും നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ വേവിച്ചാലും ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉപ്പ് വേണമെങ്കിൽ പിന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കില്ലേ അതാട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു പച്ച മണം പോകുന്നത് വരെ ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് കേട്ടോ, കാരണം കരിഞ്ഞു പോയല്ലോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ ഒരു പച്ച മണം പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളി ഒന്ന് വാടി ഉടഞ്ഞു വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി തീരെ എരിവില്ല, അതുകൊണ്ട് ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മളിട്ട് കൊടുത്തിട്ടുള്ള മസാലയൊക്കെ ഒന്ന് വെന്ത് വരുമ്പോൾ നേരത്തെ എടുത്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്യാനായിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് കുറച്ച് ഗ്രേവി മതി, നമുക്ക് ഈ കുഞ്ഞി പത്തിരിയിലേക്ക് പിടിക്കാൻ മാത്രമുള്ള ഗ്രേവി മതി. കുറച്ച് വെള്ളം അധികം ഒഴിച്ചു കൊടുത്തിട്ട് ഈ മസാലയൊക്കെ ഒന്ന് വെന്ത് ചിക്കനിൽ പിടിക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ദാ മസാലയൊക്കെ വെന്ത് ചിക്കനിൽ നല്ലപോലെ പിടിച്ചിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ കറി. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ കുഞ്ഞി പത്തിരിയില്ലേ, അത് ഇതിലേക്ക് കുറച്ചീശെ കുറച്ചീശെ ആദ്യം ഇട്ട് കൊടുക്കുക. ഒരുമിച്ച് ഇട്ട് കൊടുക്കരുത്, കുറച്ച് കുറച്ച് ഭാഗങ്ങളായി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കുക. ഇളക്കുമ്പോൾ എന്താ അറിയോ ശ്രദ്ധിക്കേണ്ടത്, ഈ കുഞ്ഞിപ്പത്തിരി പൊട്ടി പോവാത്ത രീതിയിൽ ഇതാ ഇതുപോലെ ഉള്ളിൽ എടുത്തിട്ട് ഇങ്ങനെ മറിച്ചിടണം. നമ്മൾ കുത്തി കുത്തി ആക്കില്ലേ, അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഉള്ളിന്ന് ഇതാ ഇത് കൂടെ സൈഡിൽ കൂടെ കൊണ്ടുപോയിട്ട് ഉള്ളിൽ നിന്ന് ഇങ്ങനെ മറിച്ചിടണം. അപ്പോൾ ഞാൻ ആദ്യം ഒരു കുറച്ച് സെക്ഷൻ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാലൻസും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഉടഞ്ഞു പോകാത്ത രീതിയിൽ. അപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരും, അതായത് ഒരു എന്താ പറയുക നല്ല ടേസ്റ്റാണ്. ഇനി ഇനി വേണമെങ്കിൽ നമുക്കിതിൽ എരിവൊക്കെ ഇപ്പം നോക്കിയിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയും, എരിവ് വേണമെങ്കിൽ കുരുമുളക് പൊടി ഒന്ന് പൊടിച്ചിട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. എരിവ് വേണമെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട, അത് വെച്ചാൽ പച്ച മണക്കൂലേ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചൊരു അഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ, ഒന്ന് സെറ്റായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ചു വെക്കുകയാണെങ്കിൽ ആ മല്ലിച്ചപ്പിൻ്റെ ഫ്ലേവറൊക്കെ അതിലേക്ക് വരും കേട്ടോ. നാലരയ്ക്ക് ആയപ്പോഴത്തേക്ക് ഏട്ടൻ പണി കഴിഞ്ഞ് വന്നു. ഏട്ടന് ഫുഡൊക്കെ കൊടുത്ത് ഏട്ടന് നേരെ ജീപ്പിൻ്റെ അടുത്തേക്ക് പോയി. എന്താ നമ്പർ പ്ലേറ്റൊക്കെ മാറ്റാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി അടുക്കളയിൽ കുറച്ച് പാത്രം കൂടെ തേച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുക്കളയിലെ പരിപാടി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇപ്പം പോവാത്തത് കൊണ്ടില്ലേ അങ്ങനെ പണികളൊന്നും പെൻഡിങ് ഉണ്ടാവാറില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് രണ്ടോ മൂന്നോ ദിവസമൊക്കെ ലീവ് കിട്ടുമ്പോഴാണ് നമുക്ക് വീട്ടിൽ ഒരുപാട് പണി ബാലൻസ് ആവുകയും ചെയ്യാനും ഒക്കെ ഉണ്ടാവും, നമ്മൾ തിരക്കായിരിക്കും. ഇതിപ്പോൾ ഞാൻ ഒരു മാസത്തോളം ആവാ പോയിട്ട്, അപ്പോൾ എന്താ വെച്ചാൽ വീട്ടിലങ്ങനെ അന്നുള്ള പണികൾ അന്നന്നങ്ങ് കഴിഞ്ഞു പോട്ടോ, ആ ഒരു രീതിയാണല്ലോ. പിന്നെ വെച്ചാൽ എടുത്ത പണി തന്നെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കാൻ എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടക്കേടാണ്, ദേഷ്യം പിടിക്കും എനിക്ക് പെട്ടെന്ന് തന്നെ. പിന്നെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ വീട്ടിലിരുന്ന് ശീലമില്ലാത്തല്ലേ, രാവിലെ എണീക്കുന്നു, വീട്ടിലെ പണി കഴിയുന്നു, മക്കളെ സ്കൂളിൽ പറഞ്ഞയച്ചു, നമ്മളും പോകുന്നു, പിന്നെ വൈകുന്നേരം വരുന്നു, നമുക്ക് അധികം സമയമില്ലല്ലോ. അങ്ങനെയുള്ളവർക്കില്ലേ പെട്ടെന്ന് തന്നെ വീട്ടിലിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കാരണം ഒരുപാട് സമയം തോന്നും, എത്ര നമുക്ക് എന്തൊക്കെ ചെയ്യാനുണ്ടെങ്കിലും ഒരുപാട് സമയം തോന്നും. പിന്നെ അതുപോലെ നമ്മൾ ഇപ്പൊ രാവിലെ ഹസ്ബൻഡ് പോവും, വൈകുന്നേരം വരുള്ളൂ. പിന്നെ മോള് രാവിലെ പോവും, മോളും വൈകുന്നേരമേ വരുള്ളൂ. പിന്നെ ഇവർ ഈ വരുന്നത് വരെ നമുക്കില്ലേ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ ഒരു പ്രശ്നം എന്താണെന്നറിയോ, നമ്മൾ വരുമാനം വാങ്ങി ശീലമുള്ള ഒരു വ്യക്തികളാണെങ്കിൽ നമ്മൾ ഇപ്പം മാസ അവസാനം നമുക്ക് സാലറി കിട്ടുമ്പോൾ കറണ്ട് ബില്ല് അടയ്ക്കും, നെറ്റ് ബില്ല് അടയ്ക്കും, ഇ എം ഐ അങ്ങനെയൊക്കെ അടച്ചു പോകുമ്പോൾ നമ്മളെ കയ്യിൽ തുച്ഛമായിട്ടുള്ള ഒരു വരുമാനമേ സേവിങ്സ് ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ചില മാസങ്ങളിൽ അഞ്ച് രൂപ പോലും എടുക്കാനില്ലാത്തൊരവസ്ഥ നമ്മളെ കയ്യിൽ ഉണ്ടാവാറുണ്ട് കേട്ടോ. എനിക്കുണ്ടായിട്ടുണ്ട്, അതാ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം. അത് പിന്നെ പെട്ടെന്ന് ആ ഒരു വരുമാനം ഇല്ലാതാവുമ്പം നമ്മൾ വേറൊരാളെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. അവർ നമുക്ക് എന്തൊക്കെ അറിഞ്ഞ് ചെയ്ത് തന്നാലും നമുക്ക് പല ആവശ്യങ്ങൾ സാധനങ്ങൾ വാങ്ങാനുണ്ടെങ്കിൽ നമ്മൾ അവരെ പോക്കറ്റിൽ ഉണ്ടോ എന്ന് അറിഞ്ഞതിന് ശേഷം നമുക്കത് പറയാൻ പറ്റുള്ളൂ. നമ്മൾ അവരെ സാഹചര്യം കൂടെ മനസ്സിലാക്കേണ്ട, അവർ നമ്മളെ പോലെ പണിയെടുത്ത് കൊണ്ടുവരുന്ന പൈസയാണ്. അപ്പം നമ്മളും കൂടെ അവർക്കൊരു സപ്പോർട്ടായിട്ടാണ് നമ്മളിപ്പോൾ പണിക്കൊക്കെ പോവുക അല്ലെ എല്ലാവരും. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ എനിക്ക് ഇന്നൊരു സാധനം വാങ്ങണം എന്ന് പറയണ എൻ്റെ കയ്യിൽ ആ ഒരു എമൗണ്ട് ഉണ്ട്, എനിക്ക് ധൈര്യമായിട്ട് പറയാം. ചിലപ്പോൾ നമ്മൾ ആ ബില്ല് അടയ്ക്കേണ്ടതല്ല ഏട്ടൻ അടയ്ക്കുമായിരിക്കും. ആ എന്നാലും നമുക്ക് ധൈര്യമായിട്ട് പറയണേ നമ്മളെ കയ്യിൽ ആ ഒരു എമൗണ്ട് വേണം. അതൊരു കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ടാണ് ഇങ്ങനെ നിന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരമാണ് ഇപ്പോൾ ഒരു ജോലി ഒഴിവാക്കി പോന്നിട്ടുള്ളത്. അടുത്ത എനിക്കായാലും നല്ലത് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായതുകൊണ്ട് നമുക്കല്ലേ നമ്മളെ സാഹചര്യം അറിയുള്ളൂ. ജോലി ഒഴിവാക്കി പോന്നപ്പോൾ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ കേട്ട ആളാട്ടോ ഞാൻ. എന്നെ പരിഹസിച്ചവരുണ്ട്, എൻ്റെ ജോലി പോയെന്ന് പറഞ്ഞിട്ട് സന്തോഷിച്ച ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഒക്കെ ആവട്ടെ, നമ്മൾ എന്തെങ്കിലും രക്ഷപ്പെടും, ആ ഒരു ഇതുണ്ട്. നമുക്കേ നമ്മളെ ബുദ്ധിമുട്ടറിയുള്ളൂ. നമ്മളൊരു എന്താ പറയുക, നമ്മൾ ചത്ത് ജീവിക്കുന്നതിൽ കാര്യമില്ലല്ലോ. നമ്മളൊന്ന് അറിഞ്ഞ് സമാധാനത്തോടെ ജീവിക്കുന്നതാണല്ലോ ഒന്നും കൂടി ബെറ്റർ. അപ്പോൾ ഇതിൽ നല്ലൊരു ഓപ്ഷൻ എനിക്ക് കിട്ടും എന്നുള്ള ഒരു ഒറ്റ ധാരണയിൽ എൻ്റെ ഒരു തീരുമാനത്തിലാണ് കേട്ടോ ഞാൻ ജോലി റിസൈൻ ചെയ്ത് പോന്നിട്ടുള്ളത്. എനിക്കങ്ങനെ എൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഫ്രണ്ട്സ് ഇല്ല കേട്ടോ. ഞാൻ ഒന്നാമത് ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ കൊണ്ടു നടക്കാറുമില്ല. അഥവാ കണ്ടിട്ടുണ്ടെങ്കിൽ സംസാരിക്കും, അതോടെ അതൊക്കെ ക്ലോസ് ആയി. പിന്നെ എന്തെങ്കിലും വിഷമങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അനിയനും ഏട്ടനുമായിട്ട് ഞാൻ സംസാരിക്കും. പിന്നെ വിഷമങ്ങളൊന്നും ഞാൻ എൻ്റെ അമ്മേനോട് പറയില്ല കേട്ടോ, അമ്മയ്ക്ക് സങ്കടമാവില്ല അതുകൊണ്ട് പറയില്ല. പക്ഷെ സന്തോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വേഗം വിളിച്ച് എൻ്റെ അമ്മേനോട് പറയും കേട്ടോ. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ആദ്യം പറയുന്ന ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഞാനത് പറഞ്ഞു കഴിഞ്ഞിട്ട് മണിക്കൂറുകൾ വേണ്ട, ഇപ്പുറത്ത് കൂടെ ഞാനത് അറിയാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, ശരിയാവില്ല. അല്ലെങ്കിൽ നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് നമ്മളെ സങ്കടങ്ങൾ മനസ്സിലാക്കണം. ഇവിടുന്ന് നമ്മളെ മുന്നിൽ നിന്നൊരു സങ്കടമാണോ എന്നൊക്കെ ചോദിച്ച് ഇപ്പുറത്ത് കൈകൊട്ടിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ നമ്മളെ സങ്കടങ്ങൾ അവരോട് പറയാതിരിക്കുന്നല്ല, സങ്കടം എന്നല്ല സന്തോഷമായാലും നമ്മൾ പറയാതിരിക്കുന്ന കേട്ടോ നല്ലത്. എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായത് കൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറയുന്നത്. നമ്മൾ നിങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? എനിക്ക് അങ്ങനെ രണ്ട് മൂന്ന് അനുഭവം വന്നതിന് ശേഷം ഞാൻ പിന്നെ ഒരു കാര്യം ഒരാളുമായിട്ട് ഷെയർ ചെയ്യാതെ ആയിപ്പോയിട്ടോ.
അങ്ങനെ അടുക്കളയിലെ പണി അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഞാൻ ചിഞ്ചുരുവിനെ മേല് കഴുകിച്ചു. അവൾക്ക് പനി ആയതുകൊണ്ട് തല കുളിപ്പിച്ചില്ല കേട്ടോ, മേല് കഴുകിച്ച് ഞാനും മേല് കഴുകി വന്ന് ഇതാ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ ജീപ്പിൽ തന്നെയാണ് പണിയുണ്ട് അവിടെ. അപ്പോൾ നമ്മളെ മക്കൾക്കൊക്കെ നല്ല കഫ്കെട്ടൊക്കെ ഉണ്ടെങ്കിലേ നമ്മളിതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഞാനിത് അവിടെ രണ്ട് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഈ രണ്ട് ചെറുനാരങ്ങേൻ്റെ നീര് ഇതാ ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിലേക്ക് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ ഒരു മരുന്ന് എനിക്ക് അച്ചമ്മയാട്ടോ പറഞ്ഞത്. ചിഞ്ചുറൂന് ചെറുപ്പത്തിലെ കഫ് കെട്ട് ഉണ്ടാകുന്ന സമയത്ത് അച്ഛൻ പറയും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കുറച്ചിച്ച് കൊടുത്താൽ മതി കൊച്ചേ, അപ്പം അങ്ങനെ ആകുമ്പോൾ കഫം പെട്ടെന്ന് പറഞ്ഞു പോരുകയും ചെയ്യും, ഭയങ്കരമായിട്ട് കഫ് കെട്ടിനുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിതാ രണ്ട് നാരങ്ങയും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലെ കുരു ഇതുപോലെ ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. കുരു അത് തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ കഴിക്കും. പിന്നെ നമുക്ക് വേണ്ടത് കൽക്കണ്ടം ഇല്ലേ, അത് വേണമെങ്കിൽ നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. അതല്ല ഇതുപോലത്തെ ചെറിയ കൽക്കണ്ടം കിട്ടുമല്ലോ, അതൊരു ടേബിൾ സ്പൂണോളം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കുട്ടികൾക്ക് മാത്രമല്ല വലിയ ആൾക്കാർക്കും യൂസ് ആക്കാം കേട്ടോ. ചെറിയ കുട്ടികളാണെങ്കിൽ, ഒരു വയസ്സിനൊക്കെ മുകളിലുള്ള കുട്ടികളാണെങ്കിൽ രണ്ടോ മൂന്നോ ഡ്രോപ്സ് ഇങ്ങനെ നാവുമലാക്കി കൊടുത്താൽ മതി. അവരിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇറക്കുമ്പോൾ ചുമ കുറയുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇടേണ്ടത് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചിട്ടാൽ മതി കേട്ടോ. അതായത് ചുമ പെട്ടെന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇങ്ങനെ കുത്തി കുത്തി ചുമക്കില്ലേ, അങ്ങനെ ഉണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ചെന്നിട്ടുണ്ടെങ്കിൽ ചുമ കുറയുകയും ചെയ്യുന്ന കേട്ടോ അച്ചമ്മ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതല്ല ചിഞ്ചുര പോലുള്ള കുട്ടികളാണെങ്കിൽ ഒരു അര ടീസ്പൂണോളം എടുത്തിട്ട് വായിൽ ഒഴിച്ച് കൊടുത്തിട്ട് പതുക്കെ പതുക്കെ ഇറക്കാൻ പറഞ്ഞാൽ മതി. കുറച്ചിച്ച് കുറച്ചിച്ച്. അത് എപ്പോഴും കൊടുക്കണ്ട, ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഇടവിട്ടിട്ട് ഇങ്ങനെ ഇത്തിരി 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 കൊടുത്താൽ മതി കേട്ടോ. ഒരുമിച്ച് വലിയ ക്വാണ്ടിറ്റി കൊടുക്കരുത്. നമ്മൾ വലിയ ആൾക്കാരാണെങ്കിൽ അത്യാവശ്യം കുടിക്കുന്നതിൽ കുഴപ്പമില്ല, ഒരു ടീസ്പൂണോളമൊക്കെ കുടിക്കാം കേട്ടോ. അപ്പോഴേക്കിതാ നമ്മളെ ചായ അവിടെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് കപ്പിലൊഴിച്ചിട്ട് ആറ്റി എടുത്തിട്ടോ. ഏട്ടനും ചിഞ്ചിറിനും അധികം ചൂട് വേണ്ട, എനിക്ക് അത്യാവശ്യം ചൂട് വേണം കേട്ടോ. പക്ഷേ ഏട്ടന് മധുരവും വേണ്ട. അപ്പം ഞങ്ങൾ എല്ലാവർക്കും പാകത്തിനാക്കി മൂന്ന് പാട്ടയിലൊക്കെ ആക്കി. അപ്പം തന്നെ അവിടെ തുടച്ചിട്ടില്ലെങ്കിൽ എന്താ വെച്ചാൽ ചോണനുറുമ്പ് എന്ത് കാട്ടിയിട്ടും കാര്യമില്ല, അവർ പോവില്ല കേട്ടോ. അതുകൊണ്ട് വേഗം അവിടെ തുടച്ചു. പിന്നെ ബേക്കറി ആയിട്ടുള്ളത് ഞുറുക്കും പിന്നെ ബിസ്ക്കറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്ത് ഏട്ടൻ ജീപ്പ് നന്നാക്കുന്ന തിണ്ണയ്ക്കാണ്. അപ്പോൾ അവിടെ പോയിരുന്ന് ഞാനും ചിഞ്ചുരും ഏട്ടനും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിച്ചു. പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് വണ്ടീൻ്റെ ഓരോ കാര്യങ്ങളും അതിൻ്റെ എന്താ സ്റ്റിയറിങ്ങിൻ്റെ കവറ് തുന്നണം, അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് തുന്നാന്നൊക്കെ ഇങ്ങനെ സംസാരിച്ച് ഞങ്ങൾ ആ ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഞാൻ പർപ്പിളിനെ കുറച്ച് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ രാവിലെ തന്നെ കൊറിയർ ചേട്ടൻ അത് കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് പൊട്ടിച്ച് നോക്കിയിട്ട് അങ്ങനെ തന്നെ വെച്ചു. ഡീറ്റെയിൽ ആയിട്ടൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ഓരോന്നോരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാമെന്ന് വെച്ചു. എൻ വൈ ബിൻ്റെ പ്രൊഡക്റ്റാണ് ഫുള്ള് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതെന്ന് വെച്ചാൽ അത്രയും ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റുകൾ ഒരുമിച്ചായിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ചെറിയ എമൗണ്ടിലായിരുന്നു, എണ്ണൂറ്റി അമ്പത്തിരണ്ട് രൂപയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് അതിൻ്റെ രീതിയൊക്കെ എങ്ങനെയാണെന്നൊക്കെ നോക്കി വെച്ചു. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.